മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 22-ാമത് അഖില കേരള രാമായണമേള ഓഗസ്റ്റ് 4 മുതൽ 11 വരെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നടക്കും. 4-ന് രാവിലെ 10 മണിക്ക് എരുമേലി ആത്മബോധിനി ആശ്രമ മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി രാമായണമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 22-ാമത് അഖില കേരള രാമായണമേള ആഗസ്റ്റ് 4 മുതൽ 11 വരെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നടക്കും.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ 22-ാമത് രാമായണ ഉദ്ഘാടനം ഓഗസ്റ്റ് 4-ാം തീയതി രാവിലെ 10 മണിക്ക് സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ക്യാൻസർ മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ 22-ാമത് അഖില രാമായണമാണ്. ഈ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയാണ്. അന്ന് മുഖ്യപ്രഭാഷണം ചെയ്യുന്നത് ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ ഗംഗാൻ ഡോക്ടറാണ്. തുടർന്ന് ഓഗസ്റ്റ് 5 മുതൽ 9 വരെ വൈകിട്ട് 7 മണി മുതൽ പിന്നെ മതപ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. ഓഗസ്റ്റ് 10-ാം തീയതി രാവിലെ 8:30-ന് രാമായണമേള മത്സരങ്ങളുടെ രജിസ്ട്രേഷനാണ്. 11-ാം തീയതി വൈകിട്ട് 4:30-ന് നമ്മുടെ രാമായണമേളയുടെ സമാപന സമ്മേളന ഉദ്ഘാടനം നമ്മുടെ മന്ത്രി, ഫിഷറീസ് സാംസ്കാരിക മന്ത്രി, യുവജന മന്ത്രി സൈസൻ സാറാണ്. അധ്യക്ഷത വഹിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് സാറാണ്.
4-ാം തീയതി രാവിലെ 10 മണിക്ക് എരുമേലി ആത്മബോധിനി ആശ്രമ മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയും രാമായണമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ VP Gangadharan മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് രാമായണത്തെ ആസ്പദമാക്കി സീനിയർ തല മത്സരങ്ങൾ നടത്തും. 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെ വൈകിട്ട് 7 മണി മുതൽ പ്രഭാഷണ പരമ്പര. 5-ാം തീയതി അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, 6-ന് അഡ്വക്കേറ്റ് പാലാ ജയസൂര്യൻ, 7-ന് പ്രൊഫസർ ടി ഗീത, 8-ന് വൈകിട്ട് 5 മണിക്ക് യോഗാചാര്യ സഞ്ജീവ് പഞ്ചകൈലാസി, 7:30-ന് VK Suresh Babu Koothuparamba, 9-ന് ജ്യോതിസ് KS വടക്കൻ പറവൂർ തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. 10-ാം തീയതി രാവിലെ 8-ന് രാമായണമേള മത്സരങ്ങളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 10, 11 തീയതികളിൽ രാമായണത്തെ ആസ്പദമാക്കി കോളേജ്, സ്കൂൾ തല വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കും. 11-ന് വൈകിട്ട് 4:30-ന് നടക്കുന്ന സമാപന സമ്മേളനം ഫിഷറി സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അധ്യക്ഷനാകും. ഈ വർഷത്തെ രാമായണ പുരസ്കാരം സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ M Jayachandran PC Vishnunath MLA സമ്മാനിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ വിദ്യാലയത്തിനുള്ള എവർ റോളിംഗ് ട്രോഫിയുടെ വിതരണം ചലച്ചിത്ര നടി പ്രിയങ്ക നായർ നിർവഹിക്കും. മത്സര വിജയികൾക്ക് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് A Ajikumar, സംഗീത സംവിധായകൻ M Jayachandran, Pathanamthitta Devaswom deputy commissioner N Sridhar Sharma, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, ദേവസ്വം ബോർഡ് മുൻ secretary G Baiju, Mavelikkara Devaswom executive engineer S Vijayamohan എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്യും. രാമായണ പ്രതിഭകൾക്കുള്ള ഗോൾഡ് കോയിൻ വിതരണം പുളിമൂട്ടിൽ പി എ ഗണപതി ആചാരി നിർവഹിക്കുമെന്നും സേവാസമിതി ഭാരവാഹികളായ കലാധരൻ കൈലാസം, അനിരുദ്ധൻ ചിത്രഭവനം, സുന്ദരേശൻ പിള്ള ഉദയനാപുരം, സുജിത്ത് പെരുവാങ്കുളത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CD Net News, Mannar.